അരി വാങ്ങാൻ കഴിവില്ലാത്തവർ പിന്നെ വെള്ളം വാങ്ങുമോ? അപ്പോൾ റോഡല്ല ഞങ്ങൾക്ക് മുഖ്യ ആവശ്യം, വെള്ളമാണ്.
കനത്ത വേനലിലും മാസങ്ങളായി കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ഓങ്ങല്ലൂർ വാടാനംകുറിശ്ശി പ്രദേശവാസികൾ. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പൈപ്പുകൾ പൊട്ടുകയും പൈപ്പ് മാറ്റി സ്ഥാപിക്കലും കാരണമാണ് പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. അതേസമയം മറ്റൊരിടത്ത് പൈപ്പ് തകരാറായി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. റോഡ് വികസനം ആവശ്യമാണ്, എന്നാൽ അത് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടാവരുതെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വാടാനംകുറിശ്ശി ഭാഗത്തെ 5, 6, 10 വാർഡുകളിൽ ഉൾപ്പെടുന്ന വിവിധ പ്രദേശങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. ഉയർന്ന പ്രദേശമായതിനാൽ വേനലിൽ കുഴൽക്കിണറുകളിൽ പോലും ഇവിടെ വെള്ളം വറ്റും. പട്ടാമ്പി കുളപ്പുള്ളി പാത നവീകരണവുമായി ബന്ധപ്പെട്ട് പൈപ്പ് പൊട്ടിയതോടെയാണ് ഇവിടങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണവും നിലച്ചത്. പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും എന്ന് പൂർത്തിയാകുമെന്ന് അറിയില്ല. ചെങ്ങണാംകുന്ന് ജലസേചന പദ്ധതിയിൽ നിന്നുമാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കുന്നത്. ഈ ഭാഗത്തേക്ക് കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടിപ്പോൾ 3 മാസത്തിലേറെയായി. വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തുകാർ. പലരും കുടിവെള്ളം പണം കൊടുത്ത് വാങ്ങിയാണ് ജീവിതം തള്ളി നീക്കുന്നത്.
3.5 മാസമായി വെള്ളം കിട്ടിയിട്ട്. ഇനി വെള്ളത്തിന് എന്താ പരിഹാരം ചെയ്യുക എന്നുള്ളത് അറിയില്ല. ഞാൻ വാട്ടർ അതോറിറ്റിയുടെ ഗ്രൂപ്പിലുള്ളതാണ്. ആ ഗ്രൂപ്പിൽ നിത്യേന അവരോട് സംസാരിക്കുന്നുണ്ട്, ഓപ്പറേറ്റർമാരോട് സംസാരിക്കുന്നുണ്ട്. ആരും ഇതിനൊരു പോം വഴി കണ്ടിട്ടില്ല. പിന്നെ വാർഡ് മെമ്പർ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാർഡ് മെമ്പർ മന്ത്രി MLA വന്നിട്ട് MLA മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ എസ്റ്റിമേറ്റ് പഞ്ചായത്തിന് ഇത് വെക്കാൻ പറ്റില്ല അത്ര. അപ്പോൾ മന്ത്രിക്ക് നിവേദനം കൊടുത്തോടം കൊണ്ട് അവർ നേരിട്ടിട്ട് ഇനി വന്നിട്ട് ഇതിന് ഏർപ്പാടുകൾ ചെയ്യാന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം എത്തും, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് അറിയാൻ കഴിയില്ല. എന്തായാലും ജനങ്ങൾ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടിലാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത്.
എന്താ വെള്ളത്തിന് ചെയ്യണത്?
വെള്ളത്തിന് ചെയ്യണത് ആളുകൾ ചിലർ പിന്നെ 350 ഉറുപ്പ്യ കൊടുത്തിട്ട് 500 ലിറ്റർ വെള്ളം മേടിക്കുന്നുണ്ട്. അരി വാങ്ങാൻ കഴിവില്ലാത്തവർ പിന്നെ വെള്ളം വാങ്ങുമോ? അപ്പോൾ റോഡല്ല ഞങ്ങൾക്ക് മുഖ്യ ആവശ്യം, വെള്ളമാണ്. ആ വെള്ളം ഞങ്ങൾക്ക് കിട്ടിയടങ്ങുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും താലൂക്ക് സമിതിയുടെ യോഗത്തിന് ഇവിടുന്ന് 19 സ്ത്രീകളെ ഒന്നിച്ചിട്ട് ഇറങ്ങാന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതൊരാഴ്ച കൂടി കഴിയട്ടെ. ഒരാഴ്ച കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ തീരുമാനം എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അതിനിവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആ കമ്മിറ്റി മുഖേന വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് ഒരു സമരത്തിനായിട്ട് തന്നെ ചെല്ലാന്നുള്ളൊരു ഇതാണ് വെച്ചിരിക്കണത്.
റോഡ് നവീകരണവും പൈപ്പ് പുനഃസ്ഥാപിക്കലും കഴിയുന്നതുവരെ കാത്തുനിൽക്കാതെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഇപ്പോൾ ഈ റോഡ് പണി തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ വെള്ളം നിന്നത്. അപ്പോൾ അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എത്രയും വേഗം വെള്ളം കിട്ടിയാൽ മതി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. എല്ലാവരും അവസ്ഥ അത് തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ.
അപ്പോൾ എത്രയും വേഗം വെള്ളം കിട്ടാനുള്ള എന്താ സംവിധാനം വെച്ചാൽ അതൊന്ന് ചെയ്തു തരിക, അത്രേ വേണ്ടുള്ളൂ. നമുക്കിപ്പോൾ ആരേലും കുറ്റം പറയാനും ഇതൊന്നുമില്ല. അപ്പോൾ റോഡും വികസനവും ഇതൊക്കെ എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. അതേപോലെ വെള്ളം ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് അത്രയും ബുദ്ധിമുട്ടിലാണ് വെള്ളത്തിൻ്റെ കാര്യം ഇവിടെ. 2.5 മണിക്കൂറൊക്കെ 3 മണിക്കൂർ അടിച്ചാലും ഒരു ടാങ്ക് വെള്ളം കിട്ടുന്നില്ല കുഴൽക്കിണറിൽ. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ എല്ലാ സർക്കാരും ഗവൺമെൻറ് ഇതിൻ്റെ അധികൃതർ ആരൊക്കെ ആണെങ്കിൽ ഒന്ന് സഹകരിച്ചിട്ട് ഞങ്ങൾക്ക് എത്രയും വേഗം വെള്ളം കിട്ടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരിക.
ഒരു ഭാഗത്ത് കുടിവെള്ളം കിട്ടാക്കനിയാകുമ്പോൾ മറുഭാഗത്ത് കുടിവെള്ളം പാഴാകുന്ന കാഴ്ചയും കാണാം. ഓങ്ങല്ലൂർ മഞ്ഞളുങ്ങൽ പാതയിൽ പാടത്തിന് സമീപം റോഡരികിൽ വൻതോതിലാണ് കുടിവെള്ളം പാഴാകുന്നത്. വേനൽ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിൽ പൊതുവിടങ്ങളിൽ പോലും കുടിവെള്ളം പാഴാകുന്നത് ശരിയാക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ല എന്നതും ഗൗരവമേറിയതാണ്. കടുത്ത വേനലിൽ കുടിവെള്ളം പാഴാകുന്നതിനെതിരെയും കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നതിനും പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. News desk Youtalk.